വചനവയൽ ക്വിസിലേക്ക് സ്വാഗതം. വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗം ഉപയോഗിക്കുന്നവർക്ക് ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്.
ഇന്നത്തെ പഠനഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം. ക്വസ്റ്റ്യൻ നമ്പർ ഒന്ന്. അന്ധന്മാർ കാഴ്ച പ്രാപിക്കുന്നു, മുടന്തന്മാർ നടക്കുന്നു, കുഷ്ഠരോഗികൾ ശുദ്ധരാക്കപ്പെടുന്നു, ബധിരർ കേൾക്കുന്നു, മരിച്ചവർ ഉയിർപ്പിക്കപ്പെടുന്നു, ദരിദ്രരോട് എന്ത് പ്രസംഗിക്കപ്പെടുന്നു? ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ സുവിശേഷം. ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്. അവർ പോയതിനു ശേഷം യേശു ആരോട് യോഹന്നാനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങി? ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ ജനക്കൂട്ടത്തോട്. ക്വസ്റ്റ്യൻ നമ്പർ മൂന്ന്. കഫർനാമേ, നീ സ്വർഗം വരെ ഉയർത്തപ്പെടുമെന്നോ? പാതാളം വരെ നീ താഴ്ത്തപ്പെടും. നിന്നിൽ സംഭവിച്ച അത്ഭുതങ്ങൾ എവിടെ സംഭവിച്ചിരുന്നെങ്കിൽ അത് ഇന്നും നിലനിൽക്കുമായിരുന്നു. ശരിയായ ഉത്തരം ഓപ്ഷൻ സി സോദോമിൽ. ക്വസ്റ്റ്യൻ നമ്പർ നാല്. എന്തെന്നാൽ എന്റെ നുകം വഹിക്കാൻ എളുപ്പമുള്ളതും ചുമട് എന്തു കുറഞ്ഞതുമാണ്. ശരിയായ ഉത്തരം ഓപ്ഷൻ സി ഭാരം. ക്വസ്റ്റ്യൻ നമ്പർ അഞ്ച്. സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ സ്നാപകയോഹന്നാനേക്കാൾ വലിയവനില്ല. എങ്കിലും സ്വർഗരാജ്യത്തിലെ ഏറ്റവും ചെറിയവൻ അവനേക്കാൾ ആരാണ്? ശരിയായ ഉത്തരം ഓപ്ഷൻ എ വലിയവൻ. ക്വസ്റ്റ്യൻ നമ്പർ ആറ്. ഈശോ പറഞ്ഞു, നിങ്ങൾ കാണുന്നതും കേൾക്കുന്നതും പോയി അവനെ അറിയിക്കുക. ആര്? ശരിയായ ഉത്തരം ഓപ്ഷൻ സി സ്നാപകൻ. ക്വസ്റ്റ്യൻ നമ്പർ ഏഴ്. നിന്നെ സംഭവിച്ച അത്ഭുതങ്ങൾ സോദോമിൽ സംഭവിച്ചിരുന്നുവെങ്കിൽ അത് ഇന്നും നിലനിൽക്കും ആയിരുന്നു. ആരിൽ സംഭവിച്ചത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി കഫർണാം. ക്വസ്റ്റ്യൻ നമ്പർ എട്ട്. യേശു താൻ ഏറ്റവും കൂടുതൽ എന്ത് പ്രവർത്തിച്ച നഗരങ്ങൾ മാനസാന്തരപ്പെടാത്തതിനാൽ അവയെ ശാസിക്കാൻ തുടങ്ങി? ശരിയായ ഉത്തരം ഓപ്ഷൻ ഇ അത്ഭുതങ്ങൾ.
ക്വസ്റ്റ്യൻ നമ്പർ ഒൻപത്. യേശു പന്ത്രണ്ട് ശിഷ്യന്മാർക്കും നിർദ്ദേശങ്ങൾ നൽകിയതിനു ശേഷം അവരുടെ പട്ടണങ്ങളിൽ പഠിപ്പിക്കാനും ഡാഷ് അവിടെ നിന്ന് പുറപ്പെട്ടു. പൂരിപ്പിക്കുക. ശരിയായ ഉത്തരം ഓപ്ഷൻ ഡി, പ്രസംഗിക്കാനുമായി. ക്വസ്റ്റ്യൻ നമ്പർ പത്ത്. യോഹന്നാൻ എവിടെ വച്ചാണ് ക്രിസ്തുവിൻ്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കേട്ടത്? ശരിയായ ഉത്തരം ഓപ്ഷൻ ബി, കാരാഗൃഹത്തിൽ വച്ച്. നന്ദി.
വചനവയൽ ആപ്പിലെ ഇ ബുക്ക് വിഭാഗത്തിൽ ബൈബിളിലെ എല്ലാ പുസ്തകങ്ങളിൽ നിന്നും അധ്യായങ്ങളുടെ അടിസ്ഥാനത്തിലും പുസ്തകങ്ങളുടെ അടിസ്ഥാനത്തിലും നൂറുകണക്കിന് സെറ്റ് ചോദ്യോത്തരങ്ങൾ ലഭിക്കുന്നു. എല്ലാത്തരം ബൈബിൾ ക്വിസുകൾക്കും പഠിക്കുവാനുള്ള ഉത്തമ പഠന സഹായി വചനവയൽ ആപ്പ്. നന്ദി.